വിവാഹം സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിലാണ് രണ്ടുപേർ ജീവിതം തുടങ്ങുന്നത്. പക്ഷെ ചിലപ്പോൾ ആ ബന്ധം തന്നെ ദുരിതത്തിലേക്ക് വഴിതെളിക്കാറുണ്ട്. Kollam Punalur ഇൽ നടന്ന കൊലപാതകം അതിന്റെ ഏറ്റവും ദാരുണമായ ഉദാഹരണമാണ്. കുടുംബ പ്രശ്നങ്ങളും പരസ്പര വിശ്വാസക്കേടും ഒടുവിൽ ഭർത്താവിന്റെ ക്രൂരതയിൽ അവസാനിച്ചു. ഭാര്യ Shalini യുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഭർത്താവ് ഐസക് കൊല ചെയ്ത വിവരം തന്നെ സോഷ്യൽ മീഡിയ ലൈവിലൂടെ തുറന്നു പറഞ്ഞത് പിന്നീട് പോലീസിന് മുന്നിൽ കീഴടങ്ങി. ഒരു കുടുംബത്തെയും രണ്ട് കുട്ടികളെയും ഭാവിയെ ഇരുട്ടിലാഴ്ത്തിയ ഈ സംഭവം കുടുംബ ബന്ധങ്ങളിൽ ഉയരുന്ന തർക്കങ്ങളെങ്ങനെ അപകടകരമായ വഴികളിലേക്ക് പോകുന്നുവെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. Kollam Punalur ഇൽ നടന്ന സംഭവം ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയതാണ് നാട്ടുകാരെ നടുക്കിയിരിക്കുന്നത്. Punalur കലയനാട് കൂത്തനാടിലാണ് ദാരുണ സംഭവം നടന്നത്. Shalini യെയാണ് ഭർത്താവ് ഐസക്കിന്റെ ആക്രമണം ജീവൻ നഷ്ടപ്പെടുത്തിയത്. കുടുംബ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇരുവരും തമ്മിൽ പതിവായി വഴക്കുകൾ ഉണ്ടാകാറുണ്ടായിരുന്നത്. ഒടുവിൽ അതിന്റെ അവസാനമായി Shalini യുടെ ജീവനാണിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിന് പിന്നാലെ രക്ഷപ്പെടാൻ ശ്രമിച്ച ഐസക് കുറച്ചുനേരം കഴിഞ്ഞ് സോഷ്യൽ മീഡിയയായ ഫേസ്ബുക്കിൽ ലൈവിലെത്തി. ലൈവിലൂടെ തന്നെ കൊലപാതകത്തിന്റെ വിവരങ്ങളും ഭാര്യയ്ക്കെതിരായ ആരോപണങ്ങളും തുറന്നു പറഞ്ഞു. പതിനൊന്ന് മണിക്കൂറാണ് ഐസക് ലൈവ് വീഡിയോയിൽ സംസാരിച്ചത്. പിന്നീട് രാവിലെ Punalur പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. ഐസക് ലൈവിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് രണ്ടു മക്കളാണ്. ഭാര്യയ്ക്ക് ആഡംബരമായി കഴിയണം. ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ല. തോന്നിയ പോലെ നടക്കണം. അവളിപ്പോൾ അമ്മയുടെ കൂടെ പോയി ജീവിക്കുകയായിരുന്നു. എനിക്ക് വിഷമമൊന്നുമില്ല. ഞാനുണ്ടാക്കിയ വീട്ടിലാണ് ഞാൻ ജീവിക്കുന്നത്. അഞ്ചു പൈസയുടെ മുതൽ അവർക്കില്ല. അടുത്തുള്ള ആൾക്കാരോടും നാട്ടുകാരോടും അന്വേഷിച്ചാൽ കാര്യങ്ങളറിയാം. ഞാൻ ഇട്ടുകൊടുത്ത മോതിരം ഞാനറിയാതെ പണയം വയ്ക്കുകയും വിറ്റോന്ന് അറിയില്ല, വണ്ടി മേടിക്കുകയും ചെയ്തു. എവിടെയോ ജോലിക്ക് പോകുന്നുണ്ട്. ജോലിക്ക് പോകേണ്ട കാര്യമില്ല. ഞാൻ അധ്വാനിക്കുന്നുണ്ട്. പാർട്ടിയിലുണ്ട്. പാർട്ടിയിലുള്ളവന്മാരുടെ പിന്തുണയുമുണ്ട്. തോന്നുമ്പോൾ പോകുകയും വരികയുമൊക്കെ ചെയ്യും. ഉള്ളതുകൊണ്ട് സന്തോഷമായിട്ട് കഴിയാമെന്ന് ഞാൻ പറഞ്ഞു. കേട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീട്ടിലുണ്ടായിരുന്ന സ്വർണം എൺപത്താറായിരം രൂപയ്ക്കും പിന്നാലെ ശേഷിച്ച ആഭരണങ്ങൾ ഇരുപതിനായിരം രൂപയ്ക്കും പണയം വെച്ചു. പണം എന്തു ചെയ്തെന്ന് എനിക്കറിയില്ല. വിശ്വസിച്ച് കൂടെ നിർത്തിയിട്ട് വിശ്വാസവഞ്ചന കാണിക്കുന്ന ഇത്തരക്കാരോട് ക്ഷമിക്കാൻ പറ്റില്ല. ഒരുപാട് പേർ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. നാട്ടുകാർ എന്നെ കണ്ട് ചിരിക്കുകയാണ്, ഐസക് ഫേസ്ബുക്ക് ലൈവിൽ പറയുന്നു. ഇന്ന് രാവിലെ ആറു മണിയോടെയായിരുന്നു കൊലപാതകം. ഐസക്കും Shalini യും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മാറി താമസിച്ചു വരികയായിരുന്നു. രാവിലെ വീട്ടിലെത്തിയ ഐസക് Shalini യെ അപ്രതീക്ഷിതമായി കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിനുശേഷം ഇവിടെ നിന്നും രക്ഷപ്പെട്ട ഐസക് ഒൻപത് മണിയോടെ Punalur പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. Shalini യുടെ മൃതദേഹം Punalur താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
Punalur പോലീസ് അന്വേഷണം ആരംഭിച്ചു. ദമ്പതികൾക്ക് രണ്ടു മക്കളാണുള്ളത്. Shalini കാര്യാറയിലെ സ്വകാര്യ സ്കൂളിലെ ആയയായി ജോലി ചെയ്തു വരികയായിരുന്നു. Kollam rural S P T K Vishnu Pradeep I A S സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.